Hello മച്ചന്മാരെ, SD ന്യൂസിലേക്ക് സ്വാഗതം. ദുൽഖർ സൽമാന്റെ ലോക ഇന്ന് ലോകമെമ്പാടും തരംഗമായി മാറിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് തെലുങ്കിൽ നോക്കിയാൽ ദുൽഖർ പവർ എന്ത് എന്ന് കാട്ടിത്തരും ലോക. ചെറിയ ഒരു ക്യാമിയോ ആയി വന്നു കഴിഞ്ഞപ്പോൾ തെലുങ്കിൽ ഇത്ര തീ പടർത്താൻ കഴിയുമെങ്കിൽ അത് കുറച്ചും കൂടി ഉണ്ടായിരുന്നെങ്കിൽ എങ്ങനെയായിരുന്നേനെന്ന് നോക്കാം. തെലുങ്കിൽ ഒരു മലയാള സിനിമയ്ക്ക് മികച്ച കളക്ഷനാണ് ഈ ഒരു സിനിമ നേടുന്നത്. ഏകദേശം 17 കോടിയോളമാണ് ഇതുവരെ സിനിമ തെലുങ്കിൽ നിന്ന് നേടിയിരിക്കുന്നത്. അപ്പോൾ ഒരു കുറച്ചും കൂടിയുള്ള ഒരു ക്യാമിയോ റോളായിരുന്നുവെങ്കിൽ ഇത് ഒരു 30-35 കോടിക്ക് മുകളിലേക്ക് ഇപ്പോൾ തന്നെ കത്തിയേനെ. അതല്ല, കുറച്ചും കൂടെ എക്സ്റ്റെൻഡഡ് ആയിരുന്നെങ്കിൽ ഒരു 100 കോടി അവിടുന്നും എക്സ്പെക്ട് ചെയ്യാം. ശരിയാണ്, ഈ ഒരു ലോക എന്ന ചിത്രം ഇറങ്ങുമ്പോൾ വലിയ പ്രതീക്ഷകളൊന്നും ഇല്ലാതെ തന്നെയാണ് ദുൽഖർ ഇറക്കിയത്. അത് അദ്ദേഹം തന്നെ പറയുകയുമുണ്ടായി. ചിത്രം പരാജയപ്പെടുമെന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടെ തന്നെ ഇറക്കിയ ചിത്രമായിരുന്നുവെന്ന് അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. ഇതിന്റെ നഷ്ടം നികത്താൻ ഇനിയുള്ള ചാപ്റ്റർ 2, 3, 4, 5 നിന്ന് നേടാമെന്നുള്ള പ്രതീക്ഷയുമെന്ന്. പക്ഷേ അതാണ് ലോട്ടറി എന്ന് പറയുന്നത്. ലോട്ടറി എന്നല്ല, ഇതാണ് ക്വാളിറ്റി. അത് തന്നെയാണ് മലയാളത്തിന്റെ ലോട്ടറി. ഇതുവരെ കണ്ട സിനിമകളിൽ തട്ടിക്കൂട്ട് എന്ന് തന്നെ ഇന്ന് വിശേഷിപ്പിക്കേണ്ടി വരും, ചുരുക്കം ചില സിനിമകളൊഴികെ. ബാക്കി എല്ലാ സിനിമകളും നമുക്ക് കാണാം. നമുക്ക് തുടക്കം മുതൽ അവസാനം നായകൻ വിജയിക്കുന്ന കഥകളിലേക്ക് പോകുന്ന മലയാള സിനിമയെ പാടെ മാറ്റിക്കൊണ്ട് ടെക്നിക്കലി പെർഫെക്റ്റ്, നല്ല സ്ട്രോങ് ആയിട്ട് ബിൽഡ് ചെയ്തിരിക്കുന്ന ഒരു സിനിമ, ഒരു ഫ്രഷ് ഫീൽ തരുന്ന സിനിമ, അത് നൽകാൻ ദുൽഖർ തന്നെ വേണ്ടി വന്നു എന്ന് തന്നെ പറയാം. ദുൽഖർ മാത്രമല്ല ഇങ്ങനെ ഫ്രഷ്നെസ് ഉള്ള സബ്ജക്റ്റ് തന്നേക്കുന്നത്. ഇടയ്ക്കൊക്കെ നമുക്ക് വല്ലപ്പോഴുമൊക്കെ വീണ് കിട്ടുന്ന ഒരു ഭാഗ്യം കൂടിയാണ് ഈ മഞ്ഞും നമുക്ക് തണ്ണീർമത്തൻ ദിനങ്ങളോ മഞ്ഞുമ്മൽ ബോയ്സോ അങ്ങനെയുള്ള സിനിമകളൊക്കെ നമുക്ക് അങ്ങനെ വ്യത്യസ്തത പുലർത്തുന്ന സിനിമകൾ, ആവേശം പോലെയുള്ള സിനിമകൾ, my dear Kuttichathan, അങ്ങനെയുള്ള ചില സിനിമകളൊക്കെ നമുക്ക് അങ്ങനെ തന്നിരിക്കുന്ന സിനിമകളാണ്. ഇവിടെ ഓൾ ഇന്ത്യ ബേസ് ചെയ്തിട്ട്, ഓൾ വേൾഡ് ബേസ് ചെയ്തിട്ട് ഒരു മലയാള സിനിമയ്ക്ക് ഇത്രത്തോളം ഗംഭീരമായിട്ടുള്ള പ്രകടനം, അതായത് ഈ പറഞ്ഞ പോലെ PR വർക്കുകളോ തള്ളി ഉണ്ടാക്കുന്ന കഥകളോ ഒന്നുമല്ലാത്ത ലെവലിൽ ഒരു തള്ളുമില്ലാതെ ജനങ്ങൾ ഏറ്റെടുത്തിരിക്കുന്ന ഒരു സിനിമ മലയാളത്തിൽ ആദ്യമായിട്ടാണ് ലോകമെമ്പാടും. അത് ദുൽഖറിന്റെ ആ ഒരു മുഖമുദ്ര തന്നെ അതിനകത്തിലുണ്ട് എന്ന് തന്നെ പറയാം. കേരളത്തിന് പുറത്ത് ഈ ഒരു സിനിമ ഇത്ര ഓടണമെങ്കിൽ അത് ഒറ്റ പേര് തന്നെയാണ് ദുൽഖർ എന്നുള്ളത്. അത് നല്ല സിനിമകളാണെങ്കിൽ പോലും ഇത്രത്തോളം വിജയിക്കണമെന്നില്ല. പക്ഷേ ദുൽഖർ തമിഴിലും തെലുങ്കിലും ഹിന്ദിയിലും ഈ സിനിമയെ നയിച്ചത് ദുൽഖറിന്റെ പേരും അദ്ദേഹത്തിന്റെ ചെറിയ ക്യാമിയോ റോളും അദ്ദേഹത്തിന്റെ പ്രൊഡക്ഷനും ഒക്കെ തന്നെയാണ്. എന്താണെങ്കിലും തെലുങ്കിലെ ദുൽഖറിന്റെ പവർ കാണുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കാം, മമ്മൂട്ടിയും മോഹൻലാലുമൊക്കെ തലകുത്തി നിന്നാലും ആ റേഞ്ചിലേക്ക് എത്തുന്നില്ല എന്നുള്ള. പക്ഷേ അവർ മോശമെന്നോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യമെന്നോ അല്ല പറഞ്ഞ്. വർഷങ്ങൾക്ക് മുമ്പ് 425 ദിവസം ഓടിയ മമ്മൂട്ടിയുടെ സിനിമയുണ്ടായിരുന്നു തെലുങ്കിൽ. ഇവിടുന്ന് മലയാളത്തിൽ നിന്ന് പോയി ഒരു ഷോയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ ഗ്യാപ്പ് കളിക്കാൻ എന്നുള്ള രീതിയിൽ കൊണ്ടുപോയ ചിത്രം പിന്നീട് 425 ദിനങ്ങൾ ഓടിയ സാമ്രാജ്യമുണ്ടായിരുന്നു. മോഹൻലാലിന്റെയും അങ്ങനെയുള്ള പല സിനിമകൾ അവിടെ ഓടിയിട്ടുണ്ട്. പക്ഷേ ഇത്രത്തോളം ഹെവി പോസിറ്റീവിലൂടെ ഓടിയേക്കുന്ന വേറൊരു ചിത്രവും ഇല്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അത് തന്നെയാണ് ഒരു മലയാള സിനിമയുടെ മാക്സിമം പൊട്ടൻഷ്യലിലേക്ക് ഈ സിനിമ എത്തിയിരിക്കുന്നത്. ലോക ഒരു വേറെ ഒരു വാമ്പയർ മോഡൽ ഒരു ഇൻഡസ്ട്രിയെ പിടിച്ചു കുലുക്കുന്ന ചിത്രമായി മാറിയതും അത് തന്നെയാണ്. നമ്മുടെ വീഡിയോസ് ഇഷ്ടമെങ്കിൽ സപ്പോർട്ട്.